അപ്പോൾ ചങ്കുകളെ, ഇന്നത്തെ ഓണം എക്സാമിന്, biology എക്സാമിന് നിങ്ങൾ ഈ രണ്ട് ക്വസ്റ്റ്യന് വിട്ടിട്ട് ഒരിക്കലും പോകരുത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എന്തായാലും പഠിച്ചിരിക്കണം. ഒന്ന് നമ്മുടെ മെയിൽ റിപ്രൊഡക്റ്റീവ് സിസ്റ്റം, റിപ്രൊഡക്റ്റീവ് ട്രാക്റ്റിൻ്റെ ഓരോ ഭാഗങ്ങളും മാർക്ക് ചെയ്യാൻ പഠിക്കുക എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ female reproductive tract, female reproductive സിസ്റ്റത്തിൻ്റെ ഓരോ ഭാഗങ്ങളും നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് പഠിക്കണം. അപ്പോൾ അതിനകത്ത് NCERT പോയിട്ട് നിങ്ങൾ അടിപൊളിയായിട്ട് അതിൻ്റെ ഡയഗ്രാം കാര്യങ്ങളൊക്കെ പഠിക്കുക. ഇവിടെ നിങ്ങൾക്ക് ഓവറി കാണാൻ സാധിക്കും. ആ റെഡ് കളർ ഓവറിൽ നിന്ന് ഓവം പുറത്ത് ചാടിക്കഴിഞ്ഞാൽ അത് എടുക്കാൻ, കളക്ട് ചെയ്യാനുള്ള ഫിംഗർ ലൈക്ക് പ്രൊജക്ഷൻ ഫിംബ്രിയെ കാണാം. പിന്നെ ഫണൽ ഷേപ്ഡ് ആയിട്ടുള്ള ഭാഗം ഇൻഫണ്ടിബുലം കാണാം. പിന്നെ മുകളിലോട്ട് ആമ്പിള്ള, അവിടെ വെച്ചിട്ടാണ് നമ്മുടെയൊക്കെ തുടക്കം. സൈഗോട്ട്, കുഞ്ഞുണ്ടാവുന്നതിൻ്റെ ഓവവും എന്താ പറയുക സ്പേമും ഒക്കെ അവിടെ നിന്ന് ഫെർട്ടിലൈസ് ചെയ്തിട്ട് പിന്നെ യൂട്രസിലോട്ട് വരും. പിന്നെ യൂട്രസിൻ്റെ ലൈനിങ് കാണാം, എൻഡോമെട്രിയം, മയോമെട്രിയം, പെരിമെട്രിയം. പിന്നെ കുഞ്ഞ് പുറത്തോട്ട് വരുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ സെർവിക്സ്, സെർവിക്കൽ കനാൽ, വജൈന ഒക്കെ ചേർന്ന ബർത്ത് കനാല്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മാർക്ക് ചെയ്യാൻ പഠിക്കുക. അടിപൊളിയല്ലേ? അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും. പിന്നെ ഇത് മെയിൽ റിപ്രൊഡക്റ്റീവ് ട്രാക്ട്, അതിൻ്റെ പീനസ് കാണാം. അതുപോലെ തന്നെ ടെസ്റ്റിസ്, അവിടെ സ്പേം ഉണ്ടാവുന്നതിൻ്റെ സെമിനിഫറസ് ട്യൂബ്യൂൾ, ആ ട്യൂബ്യൂളുകളുടെ കണക്ഷനാണ് റെറ്റെ ടെസ്റ്റിസ്. പിന്നെ വാസ് എഫറൻഷ്യ, പിന്നെ മുകളിൽ എപ്പിഡിഡൈമിസ്, പിന്നെ അത് വന്നിട്ട് സ്പേം വരുന്ന ട്യൂബ് വാസ് ഡെഫറൻഷ്യ മുകളിലോട്ട് അങ്ങനെ വന്ന് പിന്നെ ബ്ലാഡറിനൊക്കെ ചുറ്റി, പിന്നെ അതിലോട്ട് കുറച്ച് ഗ്ലാൻഡുകൾ അവരുടെ സെക്രീഷനൊക്കെ കൊടുക്കുന്നുണ്ട്. സെമിനൽ വെസിക്കിൾ, അത് കാൽഷ്യം, അതുപോലെ തന്നെ ഫ്രക്ടോസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രോസ്റ്റേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ അവിടെ ലൂബ്രിക്കേഷന് വേണ്ടി ബൾബോ യൂറിത്രൽ ഗ്ലാൻഡ് ഉണ്ട്. പിന്നെ യൂറിത്ര ഉണ്ട്. പിന്നെ നമ്മുടെ ലിംഗത്തിൻ്റെ ചുവന്നിരിക്കുന്ന ഭാഗം ഗ്ലാൻസ് പെനിസ്, അതിൻ്റെ തൊലി ഫോർ സ്കിൻ. അപ്പോൾ അവിടെ ചോദിച്ചിരിക്കുന്നത് ആ ഒരു എൻലാർജ്ഡ് എൻഡ് ഗ്ലാൻസ് പെനിസ്, ആ ഒരു ചുവന്നിരിക്കുന്ന ആ ഒരു ഭാഗത്തെ കവർ ചെയ്തിരിക്കുന്ന സ്കിന്നിന് എന്താ പറയുക എന്നുള്ളതാണ്. അത് ഫോർ സ്കിൻ ആണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞത്. അതായത് പുരുഷ ലിംഗത്തിൻ്റെ ഒരു ചുവന്നിരിക്കുന്ന ഭാഗത്തെ കവർ ചെയ്തിരിക്കുന്ന ആ തൊലിയുടെ പേരാണ് ഫോർ